കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live T വിയുടെ സമ്പൂർണ്ണ വിഷുഫലം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ vishu സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. utram നാളുകാർക്ക് ഈ വരുന്ന vishu സംക്രമം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളെ നൽകും. തൊഴിൽ രംഗത്ത് പൂർണ്ണമായും ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിച്ചില്ലെങ്കിലും കുറെയൊക്കെ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. തൊഴിൽ അന്വേഷകർക്ക് പ്രതീക്ഷിച്ച നിലവാരത്തിലല്ലെങ്കിലും തൊഴിലിൽ പ്രവേശിക്കാനുള്ള അവസരമുണ്ടാകും. വിദേശ തൊഴിലിന് ശ്രമിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് കുറെ കൂടെ മെച്ചപ്പെട്ട നിലയിലേക്ക് പോകുവാനുള്ള അവസരമുണ്ടാകും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നതിനുള്ള അവസരമാണ് കാണുന്നത്. സാമ്പത്തികമായ പുരോഗതി നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ കുടുംബത്തിൽ പൊതുവെ അനുകൂലമായ മാറ്റങ്ങൾ നിലനിൽക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി കാണുന്നു. അപ്രതീക്ഷിതമായ രോഗദുരിതങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ കൂടുതലായി ജാഗ്രത പാലിക്കുക. പരിഹാരമായി ഒരു മഹാസഞ്ജീവനി പൂജ നടത്തുക. മറ്റ് വിശ്വാസികൾ അവഗാഹ പ്രാർത്ഥന ചെയ്യുന്നത് നന്നായിരിക്കും. സമുദ്രനീലം ലോക്കറ്റായി ധരിക്കുക.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.